ഞാൻ Mubeena, Learnwise Commerce and Management Department മെന്ററാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഡിസംബർ TE exam എഴുതാൻ പോകുന്ന Third Semester MBA Operation Management ലേണേഴ്സിന് വേണ്ടിയിട്ടുള്ള IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ എക്സാമിന്റെ ഡേറ്റിംഗ് അടുത്ത് വന്നു, എല്ലാവരും ചിലപ്പോൾ ഹോൾ ടിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും, പഠനം സ്റ്റാർട്ട് ചെയ്തവരുണ്ടാവും, അതുപോലെ തന്നെ പഠനം ഏകദേശം കഴിഞ്ഞ് റിവിഷൻ സ്റ്റാർട്ട് ചെയ്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പഠനം ഒന്നും കൂടെ മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സാമിന്റെ സ്ട്രക്ചർ ആണ്. എങ്ങനെയാണ് നമ്മുടെ എക്സാമിന്റെ സ്ട്രക്ചർ പോകുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാം ആണ് നമുക്ക് വരുന്നത്. നമ്മുടെ ആൻസർ എന്ന് പറയുമ്പോൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതേണ്ടതായിട്ടുള്ള ആൻസേഴ്സ് ആണ് നമുക്ക് ഉണ്ടാവുക, ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സാമിന് അറ്റൻഡ് ചെയ്തായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസും കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിനനുസരിച്ച് നന്നായിട്ട് നമുക്കിപ്പോൾ റിയൽ ലൈഫ് സിറ്റുവേഷനൊക്കെ യൂസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ പ്രോബ്ലംസ് ആണെങ്കിൽ അത് നന്നായിട്ട് സോൾവ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ റിയൽ വേൾഡ് എക്സാമ്പിളൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ട് തന്നെ എഴുതാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് പറയുന്നത് നമ്മൾ ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ ആണ്. ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഓരോ പേപ്പറിനും ഓരോ ക്രെഡിറ്റ് ഉണ്ട്. നമ്മൾ ക്രെഡിറ്റ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുമായിരിക്കും, ഇപ്പോൾ തേർഡ് സെമസ്റ്റർ ആയതുകൊണ്ട് ഏകദേശം ധാരണ കാണുമായിരിക്കും. അപ്പൊ ആ ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ ആ ക്രെഡിറ്റിനനുസരിച്ചിട്ട് വേണം നമ്മളത് എങ്ങനെ പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എത്ര സമയം നമ്മളത് സ്പെൻഡ് ചെയ്യണമെന്ന് തീരുമാനിക്കാനായിട്ട്. ഇപ്പോൾ 4 ക്രെഡിറ്റ് പേപ്പേഴ്സ് ഉണ്ട്, 5 ക്രെഡിറ്റ് പേപ്പേഴ്സ് ഉണ്ട്, 6 ക്രെഡിറ്റ് പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ക്രെഡിറ്റ് എന്ന് പറയുന്നത് 1 credit is equal to 30 hours ആണ്. അപ്പൊ നമുക്കൊരു 4 ക്രെഡിറ്റിന്റെ പേപ്പർ ആണെങ്കിൽ നമ്മളൊരു മിനിമം ഒരു 120 ഹവേഴ്സ് എങ്കിലും ആ പേപ്പർ പഠിക്കാനായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം എന്നാണ്. അപ്പൊ ആ ക്രെഡിറ്റിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എത്രത്തോളം ടൈം അതിന് സ്പെൻഡ് ചെയ്യണം എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തന്നെ ഹെവി ക്രെഡിറ്റ് ഉള്ളതും അതുപോലെ തന്നെ അത് മോഡറേറ്റ് ക്രെഡിറ്റ് വരുന്നൊക്കെ പേപ്പേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഹെവി ക്രെഡിറ്റ് വരുന്ന പേപ്പർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓപ്പറേഷൻ റിസർച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്ട് മാനേജ്മെന്റ് തുടങ്ങിയിട്ടുള്ള പേപ്പേഴ്സ് ഒക്കെ ഹെവി ക്രെഡിറ്റ് വരുന്ന പേപ്പേഴ്സാണ്. അപ്പൊ അതിനൊക്കെ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് കുറച്ചും കൂടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് logistic and supply chain management എന്നൊക്കെ പറയുമ്പോൾ അതിന് അധികം നമ്മൾ അത് ക്രെഡിറ്റ് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും അങ്ങോട്ട് ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ റിസർച്ചിനൊന്ന് കൊടുക്കുന്ന ആ ഒരു ടൈമും നമ്മൾ എന്തിനു സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടില്ല, നമ്മുടെ logistic and supply chain management പേപ്പറിനും spend ചെയ്തതായിട്ടില്ല. അപ്പൊ ഇങ്ങനെ ക്രെഡിറ്റ് ബേസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, എപ്പോഴും നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ അതിന് ടൈം അലോക്കേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം പ്രീവിയസ് ഇയറുകളിലുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ വരുന്ന ഡിസംബർ സൈക്കിളിലോട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്കതിന് ട്രെൻഡും പാറ്റേണും ഒക്കെ അനുസരിച്ച് അത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം പ്രീവിയസ് ഇയറിൽ വരുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസിൽ ഒതുക്കരുത്. നമുക്ക് മാക്സിമം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്യുന്നതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ എടുത്ത് നോക്കുക, അതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് പ്രാക്ടീസ് ചെയ്തും കൂടെ നോക്കുക. ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് വിടാതെ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നമ്മളത് എഴുതി നോക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിനി സബ്ജക്റ്റിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അത് ഓരോ സബ്ജക്റ്റും നമുക്ക് മെയിനായിട്ടും കോർ മാനേജ്മെന്റ് പർപ്പസും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓപ്പറേഷൻസ് മാനേജ്മെന്റ് പർപ്പസും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ പേപ്പറിലും ഇപ്പൊ ഈ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് Third Semester ആയതുകൊണ്ട് തന്നെ 7 സബ്ജക്റ്റാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സിനകത്ത് 3 പേപ്പേഴ്സാണ് നമുക്ക് ഈ സെമസ്റ്ററിൽ വരുന്നത്. അതുപോലെ തന്നെ ഓപ്പറേഷൻസ് മാനേജ്മെന്റ് പേപ്പേഴ്സിനകത്ത് നമുക്ക് 4 പേപ്പേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ ബേസിൽ നമുക്ക് ഇതിനെ ഓരോന്നിലും ഏതൊക്കെയാണ് നന്നായിട്ട് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളോട് നോക്കിയിട്ട് പോവാം. അപ്പൊ കോർ മാനേജ്മെന്റ് പർപ്പസ് ആയിട്ട് നമുക്ക് വരുന്ന ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് MMPC 015 ആണ്. എന്നുവെച്ചാൽ നമ്മുടെ research methodology for management decision എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പൊ ഈ പേപ്പർ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ റിസർച്ച് ഡിസൈൻ എന്താന്നുള്ളത്, റിസർച്ച് ഡിസൈൻ എന്താണ്, അതുപോലെ തന്നെ ഹൈപ്പോത്തിസിസ് എങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഡാറ്റ കളക്ഷൻ മെത്തേഡ്സ് ഏതൊക്കെയാണ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് കയറാനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ പേപ്പറിനകത്ത്, ലൈക്ക് അനോവ, റിഗ്രഷൻ, കോറിലേഷൻ തുടങ്ങിയിട്ടുള്ള പേപ്പേഴ്സ്, അപ്പോൾ ടെസ്റ്റുകൾ. അപ്പൊ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഒക്കെ നന്നായിട്ട് തന്നെ പഠിച്ച് നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എക്സാം ഹാളിലോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളത് പഠിക്കുന്ന സമയത്ത് തന്നെ അത് വിഷ്വലൈസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറേ ഫ്ലോ ചാർട്ടുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് തന്നെ നോക്കിയിട്ട് പോവുക. അതുപോലെ തന്നെ പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത് തന്നെ അത് പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആൻസർ മാത്രം അവിടെ എഴുതി വെക്കാതെ ഒരു ഇന്റർപ്രിട്ടേഷനും കൂടെ അതിന്റെ താഴെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ടേബിളൊക്കെ റെപ്രസെന്റ് ചെയ്ത് വരയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് എക്സാമ്പിൾ സഹിതം ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്കൊരു ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന സമയത്ത് നമ്മൾ റിയൽ വേൾഡിൽ വരുന്ന ഏതെങ്കിലും എക്സാമ്പിളൊക്കെ വെച്ചിട്ട് നമുക്കത് കമ്പയർ ചെയ്ത് അല്ലെങ്കിൽ അത് വെച്ചിട്ട് നമുക്കത് കണക്ട് ചെയ്ത് എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും നമുക്ക് ഒന്നും കൂടെ അത് എഫക്റ്റീവ് ആവുക. നമുക്ക് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കും തന്നെ അത് നമുക്ക് ആ കൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മൾ കാണാതെ പഠിച്ചെഴുതുന്നത് പോലെയല്ല. അപ്പൊ നമ്മളൊരു എക്സാമ്പിൾ സഹിതമൊക്കെ എഴുതുമ്പോൾ അവർക്ക് മനസ്സിലാവും നമുക്ക് ഈ കൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ ഈ റിയൽ വേൾഡ് എക്സാമ്പിൾ ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് എഴുതിയിട്ടുള്ളതെന്ന് അവർക്കത് മനസ്സിലാക്കാനും കൂടെ പറ്റും. അപ്പൊ ആ രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ കോർ മാനേജ്മെന്റ് പേപ്പറിൽ നമുക്ക് രണ്ടാമത് വരുന്ന പേപ്പറാണ് MMPC 016 എന്ന് പറയുന്നത്, നമ്മുടെ ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന പേപ്പർ. അപ്പൊ ഈ പേപ്പറിനകത്ത് നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോബൽ ട്രേഡ് തിയറീസ് പറയുന്നുണ്ട് അതിനകത്ത്. അതിന് നന്നായിട്ട് തന്നെ അത് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജീസ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ട്രേഡ് പോളിസീസ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊന്നും ഒരിക്കലും വിട്ട് കളയരുത്, നന്നായിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്റർനാഷണൽ ബിസിനസിന്റെ കൾച്ചറൽ ആസ്പെക്ട്സ്, ലീഗൽ ആസ്പെക്ട്സ്, അതുപോലെ തന്നെ എക്കണോമിക്കൽ ആസ്പെക്ട്സ് തുടങ്ങിയിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സുകളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതും തന്നെ കറക്റ്റായിട്ട് പഠിച്ചിട്ട് തന്നെ പോവാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതൊക്കെ വരുന്ന സമയത്ത് എക്സാമിന് ചോദിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൺസെപ്റ്റ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ മൾട്ടിനാഷണൽ കമ്പനീസിന്റെ കേസ് സ്റ്റഡീസുമായിട്ട് അല്ലെങ്കിൽ ആ കേസ് സ്റ്റഡീസും കൂടെ യൂസ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഒന്നും കൂടെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബിസിനസ് സ്ട്രാറ്റജീസും അതുപോലെ തന്നെ ട്രേഡ് മോഡൽസും ഒക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ആ ഡയഗ്രാം, നമ്മൾ പഠിച്ചിട്ട് കുറച്ച് ഡയഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് വെച്ചിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ജസ്റ്റ് ആ എന്താണെന്നുള്ളത് എഴുതാതെ, അല്ലെങ്കിൽ എന്താണ് ആ സ്ട്രാറ്റജി എന്ന് എഴുതാതെ, അല്ലെങ്കിൽ ട്രേഡ് മോഡൽസ് എന്താണെന്നുള്ളത് എഴുതാതെ അതിന് മുമ്പായിട്ട് ആ ഒരു ഡയഗ്രാം ഉണ്ടല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്, ആ ഡയഗ്രാം ഒക്കെ വരച്ചതിന് ശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഒന്നും കൂടെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സിൽ വരുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പ്രൊജക്ട് എന്ന് പറയുന്നത്. MMPP 001 എന്നുള്ള നമ്മുടെ പ്രൊജക്ട് കോർ പേപ്പർ തന്നെയാണ്. അപ്പൊ നമുക്ക് പ്രൊജക്റ്റിൽ വരുന്ന സമയത്ത് തന്നെ നമുക്കറിയാം നമ്മൾ ഓപ്പറേഷൻ മാനേജേഴ്സ് ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ നമ്മൾ ഈ MBA ചെയ്യുന്നത്. അപ്പൊ ഈ ഓപ്പറേഷൻ മാനേജ്മെന്റ് റിസർച്ച് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് ഇതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള പ്രൊജക്ട് തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് നമ്മൾ റിയൽ വേൾഡ് എക്സാമ്പിളും അതുപോലെ തന്നെ കാര്യങ്ങളിലോട്ട് നമ്മുടെ പഠിച്ചിട്ടുള്ള ഈ കൺസെപ്റ്റ് അപ്ലൈ ചെയ്യാനും കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ ആ രൂപത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് നമ്മുടെ പ്രൊജക്റ്റിലും തന്നെ ചെയ്യാനായിട്ട്. അതും തന്നെ പ്രത്യേകം നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ പ്രൊജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നമുക്ക് ഇപ്പത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ആ ഒരു റെലവൻസി നോക്കിയിട്ട് അത് റെലവെന്റ് ആണോ, അല്ലെങ്കിൽ ഒരു റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെ, അല്ലെങ്കിൽ റെലവെന്റ് ആയിട്ടുള്ള പ്രൊജക്റ്റ് തന്നെ നിങ്ങൾ ടോപ്പിക്കായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ പ്രൊജക്റ്റ് നമുക്ക് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ റെലവെന്റ് ഏതാണോ ഇപ്പോഴത്തെ സമയത്തുള്ള റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നിങ്ങളത് പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്, അതിന്റെ ഒബ്ജക്റ്റീവ് നന്നായിട്ട് നിങ്ങളത് ക്ലിയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡാറ്റ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും നല്ല ക്ലിയർ ആയിട്ട് തന്നെ അത് അനലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നോക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അത് ഒറ്റയടിക്ക് വായിക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ നന്നായിട്ട് അത് അനലൈസ് ചെയ്യുക. അതുപോലെ തന്നെ അനാലിസിസ് പാർട്ടിൽ തന്നെ നമ്മൾ അതിന്റെ റെക്കമെൻഡേഷൻസും കാര്യങ്ങളെല്ലാം കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രൊജക്റ്റിനകത്ത് വരുന്നത്. ഇത്രയും ഭാഗങ്ങളാണ്, ഈ മൂന്ന് പേപ്പേഴ്സാണ് നമുക്ക് കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആയിട്ട് പഠിക്കാനുള്ളത്. പിന്നെ നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്പറേഷൻ മാനേജ്മെന്റ് പേപ്പേഴ്സ് ആണ്. പിന്നെ മൂന്ന് പേപ്പർ നമ്മൾ പറഞ്ഞു, ബാക്കി നാല് പേപ്പേഴ്സും എവിടെയാണ് വരുന്നത്? നമ്മുടെ ഓപ്പറേഷൻ മാനേജ്മെന്റ് പേപ്പേഴ്സിനകത്താണ് വരുന്നത്. അപ്പോൾ അവിടെ വരുന്ന ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ MMPO 001 ആണ്. പക്ഷേ നമ്മുടെ ഓപ്പറേഷൻ റിസർച്ചിന്റെ പേപ്പർ. അപ്പോൾ ഓപ്പറേഷൻ റിസർച്ചിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഏരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ലീനിയർ പ്രോഗ്രാമിങ്ങിന്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന്, അതുപോലെ തന്നെ അസൈൻമെന്റ് മോഡൽസ്, പിന്നെ ഡിസിഷൻ അനാലിസിസ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ നെറ്റ്വർക്ക് അനാലിസിസ് ടെക്നിക്സിനെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ, CPM, PERT പോലെയുള്ള ടെക്നിക്സുകൾ, ഇതൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് പഠിക്കുന്ന സമയത്ത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക, എങ്കിൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് പഠിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് എഴുതി റെഡി ആവാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ജസ്റ്റ് വായിച്ചു നോക്കി പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എഴുതി ഫലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ പ്രോബ്ലം ഒക്കെ ചെയ്ത് പഠിക്കുന്ന സമയത്ത് അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതി തന്നെ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്തൊരു ഷീറ്റൊക്കെ ഉപയോഗിച്ച്, ഒരു ക്വിക്ക് റിവിഷൻ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിവിഷൻ നന്നായിട്ട് നടത്തുക. നമ്മൾ പഠിച്ച ഭാഗങ്ങൾ പിന്നീട് നോക്കാതിരിക്കരുത്. ഇന്നിപ്പോ പഠിച്ചു എന്നോർത്ത് നമ്മളത് പഠിച്ചു പോയി എന്നോർത്ത് പിന്നീട് നോക്കാതിരിക്കരുത്. നമ്മളത് എന്ത് ചെയ്യുക, ഡെയിലി അത് റിവിഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ പ്രോബ്ലം സൈഡൊക്കെ ചെയ്തെടുക്കാനായിട്ട് പിന്നീട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് അറിയാമെന്നോർത്തിരിക്കും, പക്ഷെ പിന്നീട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് എഴുതി ഫലിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളത് വിട്ടുപോകും, അല്ലെങ്കിൽ നമുക്കത് ഒരു ഗ്യാപ്പ് നമുക്ക് എവിടെയെങ്കിലും മിസ്സാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നിങ്ങളത് എഴുതി എഴുതി തന്നെ ചെയ്ത് നോക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഗ്യാൻ ചാർട്ടും അതുപോലെ നെറ്റ്വർക്ക് ഡയഗ്രാംസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഈ പേപ്പറിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് പേപ്പർ നമ്മുടെ ഓപ്പറേഷൻ മാനേജ്മെന്റ് പേപ്പേഴ്സിന്റെ രണ്ടാമത്തെ പേപ്പറായിട്ട് വരുന്നത് MMPO 002 ആണ്, നമ്മുടെ പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്ന പേപ്പർ. അപ്പൊ ഈ പ്രൊജക്ട് മാനേജ്മെന്റിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊജക്ട് പ്ലാനിങ്, എങ്ങനെ നമുക്ക് പ്രൊജക്ട് പ്ലാൻ ചെയ്യാം, എങ്ങനെ ഷെഡ്യൂൾ ചെയ്യാം, ഇതെങ്ങനെ നമുക്ക് മോണിറ്റർ ചെയ്യാം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളും, അതുപോലെ തന്നെ അതിനകത്ത് പറയുന്ന നമ്മുടെ റിസ്ക് മാനേജ്മെന്റും അതുപോലെ തന്നെ റിസോഴ്സസ് അലോക്കേഷൻ പ്രൊജക്ട് പറയുന്നുണ്ട്, എങ്ങനെ നമുക്ക് പ്രൊജക്റ്റിലോട്ട് റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യാം എന്നുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്തിട്ട് തന്നെ പോവുക, നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ എക്സാമിന് കയറാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ നിങ്ങളിത് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എക്സാമ്പിളൊക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ട് എഴുതാനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ കൂടുതൽ ആ എക്സാമ്പിൾ എഴുതുന്ന സമയത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ എടുത്തിട്ട് തന്നെ എക്സാമ്പിൾ ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഏതെങ്കിലും ഒരു പ്ലാനിങ്ങിന്റെ അല്ലെങ്കിൽ കൺട്രോളിങ്ങിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റ് നമ്മൾ എക്സാമ്പിൾ ആക്കി എടുത്തുകൊണ്ട് തന്നെ ആ ഒരു ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നെറ്റ്വർക്കും ഡയഗ്രാംസും ഒക്കെ വരച്ച് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ഡയഗ്രാംസ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് അത് എന്താണ് നമ്മൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ അത് നമുക്ക് നന്നായിട്ട് വരച്ച് പഠിക്കണമെങ്കിൽ എക്സാം ഹോൾ കയറിയിട്ട് വരയ്ക്കാൻ ഓർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിട്ടുപോകും, അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകും, നമുക്ക് എഴുതാൻ പറ്റാതെ വരും. അപ്പൊ അങ്ങനെ സിറ്റുവേഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിച്ച് തന്നെ എഴുതി എഴുതി പഠിക്കുന്നത് പോലെ തന്നെ ഡയഗ്രാംസ് ഒക്കെ വരച്ചും കൂടെ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മുടെ പേപ്പർ എന്ന് പറയുന്നത് MMPO 005 ആണ്, Logistics and Supply Chain Management എന്ന് പറയുന്ന പേപ്പർ. അപ്പൊ ഇതും തന്നെ ഇതിന്റെ ഫോക്കസ് ഏരിയ എന്ന് നമുക്ക് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് സപ്ലൈ ചെയിൻ ഡിസൈൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സിന്റെ പ്ലാനിങ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇൻവെന്ററി മാനേജ്മെന്റ് പറയുന്നുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ അവിടെ നിങ്ങൾ കുറച്ച് ടെക്നോളജീസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, സപ്ലൈ ചെയിനിൽ ഓപ്റ്റിമൈസ് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ അതിനകത്ത് യൂസ് ചെയ്യേണ്ട കുറച്ച് ടെക്നോളജീസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നന്നായിട്ട് തന്നെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അത് പഠിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ആമസോൺ, വാൾമാർട്ടൊക്കെ പോലെയുള്ള നമ്മൾ റിയലി നമ്മൾ കണ്ടുവരുന്ന കുറെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിച്ച് അത് വെച്ച് കണക്ട് ചെയ്ത് എഴുതാനും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളത് വരയ്ക്കുന്ന സമയത്ത് അതിന്റെ ഡയഗ്രാംസ് ഒക്കെ വരച്ച് സപ്ലൈ ചെയിൻ ഫ്ലോ ഒക്കെ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലോജിസ്റ്റിക്കിന്റെ പ്രോസസ്സ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആൻസർ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് പേപ്പർ എന്ന് പറയുന്നത്, നമ്മുടെ ലാസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് MMPO 006 ആണ്, മെറ്റീരിയൽ മാനേജ്മെന്റ്. അപ്പൊ ഈ മെറ്റീരിയൽ മാനേജ്മെന്റിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളോട് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇൻവെന്ററി പ്രൊക്യൂർമെന്റ് കൺട്രോൾ പറയുന്നുണ്ട് നമ്മൾ, അതുപോലെ തന്നെ വെണ്ടർ പറയുന്നുണ്ട്, വെണ്ടർ മാനേജ്മെന്റ് പറയുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ടെക്നിക്സ്, ഒത്തിരി ടെക്നിക്സ് നമ്മൾ ആ ഒരു പോർഷൻസിനകത്ത് പഠിക്കുന്നുണ്ട്. നമ്മുടെ EOQ പോലെ ഇക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി, ഏത് ടൈമിലാണ് നമ്മൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളതും, അപ്പൊ അതുപോലെ തന്നെ ABC analysis, നമ്മുടെ അതുപോലെ തന്നെ ജിറ്റ്, ജസ്റ്റ് ഇൻ ടൈം തുടങ്ങിയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റും ടെക്നിക്സും ഒക്കെ നമ്മൾ അതിനകത്ത് പഠിക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ ഈ പ്രോബ്ലം സൈഡ് വരുന്ന കാര്യങ്ങളെല്ലാം EOQ അതുപോലെ തന്നെ അതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് അതിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രോബ്ലം പഠിക്കുന്ന സമയത്ത് അത് സോൾവ് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ആ പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ ചെയ്തത് പ്രാക്ടീസ് ചെയ്യുക. ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ നന്നായിട്ട് തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങൾ നിങ്ങൾ എന്തായാലും ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം എക്സാമിലോട്ട് കയറാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന സമയത്ത്, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് റിയൽ വേൾഡ് എക്സാമ്പിളൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ആൻസർ എഴുതാനായിട്ടും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവാലുവേറ്റർ നോക്കുന്ന സമയത്ത് നമുക്കറിയാം ആ കൺസെപ്റ്റ് നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് നന്നായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അപ്പോൾ നമ്മൾ എക്സാമ്പിളും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ കേസ് സ്റ്റഡീസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എക്സാമിന് എഴുതുന്നത് എങ്കിൽ അവർക്കൊരു ധാരണ കിട്ടും, നമ്മൾക്ക് ഈ ഐഡിയ കിട്ടിയിട്ടുണ്ട്, നമുക്കിത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ എഴുതുന്നത് എന്ന് അവർക്കും കൂടെ അവർക്ക് ഒരു ബോധ്യം വരും. അവർ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അല്ലാത്ത പക്ഷം നമ്മളത് കാണാതെ പഠിച്ച് എഴുതുന്ന പോലെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് പോരുന്ന സമയത്ത് നമുക്ക് മാർക്ക് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ എക്സാമ്പിളൊക്കെ സഹിതം അതുപോലെ തന്നെ കേസ് സ്റ്റഡീസ് ഒക്കെ യൂസ് ചെയ്ത് റിയൽ വേൾഡ് എക്സാമ്പിളൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ എഴുതാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ജനറൽ ടിപ്സ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ്. ആദ്യം നമ്മൾ പറയുന്നത് ക്രിയേറ്റ് എ സ്റ്റഡി പ്ലാൻ. നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ ഏതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ക്രെഡിറ്റിന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കണമെന്ന്, കൂടുതൽ ക്രെഡിറ്റ് ഉള്ളതിന് കൂടുതൽ ടൈമൊക്കെ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ. അപ്പൊ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് ഏത് സമയത്താണ് നന്നായിട്ട് പഠിക്കാൻ പറ്റുക, ആ സമയം നമുക്ക് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക, ഈ ഹെവി ക്രെഡിറ്റ് പേപ്പേഴ്സ് പഠിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ കുറഞ്ഞ സമയം നമുക്ക് എപ്പോഴാണോ കിട്ടുന്നത് അവിടെ നമ്മൾ ഈ ലോവർ ക്രെഡിറ്റുള്ള പേപ്പേഴ്സിനൊക്കെ അലോക്കേറ്റ് ചെയ്യുക. ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റഡി പ്ലാൻ ആദ്യമേ നമ്മൾ തയ്യാറാക്കി വെക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. പ്ലാൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് അത് പഠിക്കാതിരിക്കരുത്. നമ്മൾ ക്രിയേറ്റ് ചെയ്ത പ്ലാൻ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, എന്തും കൂടെ ചെയ്യണം, പഠിക്കാനും കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വിഷ്വൽ എയ്ഡ്സ് ആണ്. നമ്മൾ വിഷ്വൽ എയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് പഠിക്കാനും അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ഫ്ലോ ചാർട്ട്, ഡയഗ്രാംസ് അല്ലെങ്കിൽ ടേബിള് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ നമ്മൾ എക്സാം എഴുതുന്ന സമയത്തും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം വരുന്ന സമയത്ത് ഈ വിഷ്വൽ എയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് പഠിക്കാനും അതുപോലെ തന്നെ അത് നമ്മൾ പ്രസന്റ് ചെയ്യാനും പ്രത്യേകം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് പറയുന്നത് practice numerical problems. Numerical problems ഒക്കെ നമ്മൾ എന്ത് ചെയ്യാം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ എപ്പോഴും ക്ലാസ് എടുക്കുന്ന സമയത്തും പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ പഠിക്കുന്നത് നോക്കി കണ്ണുകൊണ്ട് നോക്കി പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നമുക്കത് അറിയാം, നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് തോന്നും. പക്ഷെ നമുക്കത് എഴുതി വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കൊരു മിസ്സിങ് വരും, നമുക്കത് പറ്റാണ്ട് വരും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രോബ്ലംസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇപ്പൊ ഏതൊരു പ്രോബ്ലം ആവട്ടെ, നമ്മൾ പഠിക്കുന്ന സമയത്ത് അതറിയാം എനിക്കറിയാം എന്ന് ഓർത്തിരിക്കാതെ അത് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പഠിക്കുന്ന സമയത്തും അതെ, എക്സാമിന് പഠിക്കുന്ന സമയത്താണെങ്കിലും അങ്ങനെയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, സമയത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അത് പ്രത്യേകം ചെയ്ത് പഠിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നേരത്തെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എക്സാമിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നോക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ആൻസർ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് 3 മണിക്കൂറിന്റെ ഒരു എക്സാം ആണ്, 100 മാർക്കിനാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് ആ 3 മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മൾ 100 മാർക്കിന്റെ എക്സാം എഴുതി തീരണം. അപ്പോൾ നമുക്ക് എഴുതി തീരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം എഴുതി നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, എഴുതി തീർക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി എക്സാം എഴുതി നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊരു ബേസ് കാണും, അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ ഒരു 3 മണിക്കൂർ കൊണ്ട് ഈ 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എഴുതി തീർക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. പറ്റുന്നില്ല എങ്കിൽ എവിടെയാണ് നിങ്ങൾ സമയം പോയതെന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ടൈം ഒന്ന് ഷെഡ്യൂൾ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ പഠിച്ചു പോയ ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി പഠിച്ച ഭാഗങ്ങളാണ്, അതെനിക്കറിയാമെന്ന് ഓർത്തിരിക്കാതെ ഇടയ്ക്ക് നമ്മൾ പഠിച്ചു പോയതായിക്കോട്ടെ, നമുക്ക് കാണാതെ കിട്ടുന്നതായിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് റിവിഷൻ ചെയ്തുകൊണ്ട് നോക്കുക. നമുക്ക് കിട്ടുന്നുണ്ടോ, നമ്മളെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ടിപ്സ് ആയിട്ട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി എക്സാം ഡെയിലി സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം മാനേജ് ചെയ്യാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ടൈം എത്രത്തോളം നിങ്ങൾ മാനേജ് ചെയ്യുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് എഴുതാനായിട്ട് പറ്റുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്ന സമയത്ത്, എഴുതി തന്നെ സോൾവ് ചെയ്യുന്ന സമയത്ത് എന്തും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ടൈം മാനേജ്മെന്റ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് ഇനി എന്ത് ചെയ്താൽ നിങ്ങൾക്ക് അത് മാനേജ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതും കൂടെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ അതൊന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു എക്സാം എഴുതുന്ന സമയത്ത് വെറുതെ എഴുതാതെ, ഇപ്പോൾ നമുക്ക് മിക്കതും എഴുതാനുള്ളത് 20 മാർക്സിനകത്തായതുകൊണ്ട് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ വരുന്ന സമയത്ത് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് പിന്നെ നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ ആ ബോഡി കണ്ടന്റ് കൊടുക്കുന്ന സമയത്ത് എന്താണ് കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്, ഇനി ഡയഗ്രാംസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ടേബിൾസോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ ഇൻക്ലൂഡ് ചെയ്ത് ലാസ്റ്റ് പാർട്ടിൽ ഒരു കൺക്ലൂഷൻ കൂടെ കൊടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, അത് പ്രസന്റ് ചെയ്യാനായിട്ട്. അപ്പൊ അത് അങ്ങനെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ അത് എഴുതി പ്രസന്റ് ചെയ്യുക. ഇപ്പോ ആദ്യമുണ്ട് അവസാനം ഇല്ല എന്നുള്ള രൂപത്തിൽ പോകാതെ എത്രത്തോളം നമുക്ക് നന്നായിട്ട് അത് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട് അത് പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊരു പോയിന്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പോയിന്റ് മാത്രം എഴുതി വെക്കാതെ ആ പോയിന്റ് എഴുതിയതിന് ശേഷം എന്ത് ചെയ്യുക, നെക്സ്റ്റ് അത് എക്സ്പ്ലെയിൻ ചെയ്യുക. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയിന്റ് എഴുതുമ്പോൾ ആ പോയിന്റ് നമ്മൾ അണ്ടർലൈൻ ഒക്കെ കൊടുത്തുകൊണ്ട് നല്ല വൃത്തിക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കതൊരു വായിക്കാൻ തോന്നുന്ന വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ മോട്ടിവേഷൻ, അതുപോലെ ഫൈനൽ ടിപ്സ് ആണ് നമ്മൾ പറയുന്നത്. ഫൈനൽ ടിപ്സ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ പ്രാക്ടീസ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, റെഗുലർലി അത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നന്നായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞവരുണ്ടാവും. അപ്പോൾ പഠിച്ചിട്ടുള്ള കാര്യം നമുക്ക് കിട്ടുന്നുണ്ടോ, നമ്മൾ ഓക്കെ ആണോ, നമ്മൾ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങൾ നമുക്ക് ഇപ്പൊ നോക്കുമ്പോൾ കിട്ടുന്നുണ്ടോ, നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്തും കൂടെ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എക്സാമിന് ചോദിക്കുന്ന സമയത്ത് അതെടുത്ത് എഴുതാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാവിലെ മുതൽ വൈകിട്ട് വരെ അങ്ങ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഓർത്ത് അത് അവിടെ അങ്ങ് ഇരുന്ന് പഠിക്കാനായിട്ട് ചെയ്യരുത്. അപ്പൊ അത് നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പൊ ഇടക്ക് ഇപ്പൊ നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 5 മിനിറ്റ് ബ്രേക്കൊക്കെ എടുക്കുക. ആ 5 മിനിറ്റ് എടുക്കുന്ന ബ്രേക്കിനകത്ത് നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മുടെ മൈൻഡ് ക്ലിയർ ആവുള്ളൂ. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആ 5 മിനിറ്റ് പോയി കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് പിന്നെയും ഡൗൺ ആവും. അപ്പൊ നമ്മുടെ മൈൻഡിനെ ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അപ്പൊ ഒരു മണിക്കൂർ നമ്മൾ ഇരുന്ന് പഠിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് എഴുന്നേൽക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാനാണ് ഇഷ്ടമെങ്കിൽ ഒരു പാട്ട് കേൾക്കുവോ, അല്ലെങ്കിൽ എന്താണോ അപ്പൊ നമ്മൾ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് നേച്ചറിനകത്ത് നോക്കിയിരിക്കുവോ, എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന കാര്യം എന്താണോ അത് ഈ 5 മിനിറ്റ് ബ്രേക്കിനകത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ഒന്ന് സെറ്റ് ആവും, മൈൻഡ് ഒന്ന് കൂളാവും. പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും കൂടെ കൂടും. നമുക്ക് എന്ത് ചെയ്യാം, ഒരു മണിക്കൂർ പിന്നെയും ഇരുന്ന് പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു 5 മിനിറ്റ് പിന്നെയും ഒരു ബ്രേക്ക് എടുക്കാം. അപ്പൊ ഈ രൂപത്തിൽ പഠിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഒരു പഠനം രാവിലെ മുതൽ വൈകിട്ടോളം ഒരേ ഇരിപ്പിരുന്ന് പഠിക്കരുത്. അത് നമുക്ക് ഒന്നും കൂടെ ബുദ്ധിമുട്ടാവും, നമ്മൾ മൈൻഡ് ഡൗൺ ആവും, നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആവാതെ വരും, പഠിക്കുന്ന ഭാഗങ്ങൾ നമുക്കത് മനസ്സിലാവാതെ വരും, നമുക്കത് കിട്ടാണ്ട് വരും, നമ്മളത് മറന്നു പോകും, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരും. അപ്പം എന്ത് ചെയ്യുക, ബ്രേക്ക് എടുത്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോയ ഒരു 5 മിനിറ്റ് അല്ലേ നമുക്ക് പോകുന്നുള്ളൂ. പക്ഷെ ആ 5 മിനിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ സ്പീഡിൽ അത് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ബ്രേക്ക് എടുത്തുകൊണ്ട് തന്നെ പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു കോട്ടിൽ പറഞ്ഞതുപോലെ തന്നെ operations management is about making process efficient and effective. Master these concept to become a leader in optimizing business operations. അപ്പോൾ നമ്മൾ ഒരു മാസ്റ്റർ ആവാനായിട്ടാണ് പോകുന്നത്. എന്തിന്? നമ്മുടെ ഓപ്പറേഷൻ മാനേജ്മെന്റിൽ. അപ്പൊ ഓപ്പറേഷൻ മാനേജ്മെന്റിൽ മാസ്റ്റർ ആവുക എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് ഓപ്പറേഷൻസ് ഒക്കെ നമുക്ക് നന്നായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യാനും അതുപോലെ തന്നെ അതിൽ നമ്മൾ ലീഡർ ആവാനാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെതായ രീതിയിൽ തന്നെ നന്നായിട്ട് കൺസെപ്റ്റ് പഠിച്ച് നമ്മൾ പഠിച്ച കൺസെപ്റ്റുകൾ റിയൽ ലൈഫിലോട്ട് അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ റിയൽ സിറ്റുവേഷൻസിലോട്ടൊക്കെ അപ്ലൈ ചെയ്ത് കണക്ട് ചെയ്ത് എഴുതാനായിട്ടും കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസും അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആയിട്ടും അല്ലാതെ PYQ analysis ആയിട്ടൊക്കെ നമ്മൾ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. Okay, all the best. Thank you.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.